നെടുനീളൻ കുരുത്തോല കൊണ്ട് ഉടയാടയും കരിതേച്ച മുഖത്ത് നാല് വെള്ളപ്പുള്ളി മുഖത്തെഴുത്തും തലമല്ലിക കിരീടവുമായി രൗദ്രഭാവത്തിൽ കരിഞ്ചാമുണ്ഡി തെയ്യം അരങ്ങിലെത്തി. പയ്യന്നൂർ കാനം മിന്നാടൻ തറവാട് ദേവസ്ഥാനത്ത് കെട്ടിയാടിയ ഉഗ്രമൂർത്തിയായ കരിഞ്ചാമുണ്ഡി തെയ്യം.
പായ്യത്തുമലയിൽ താമസിച്ചു വന്നിരുന്നൊരു മാപ്പിളയായിരുന്നു ആലി. ആലിയുടെ ഭാര്യയ്ക്ക് പേറ്റുനോവ് തുടങ്ങിയപ്പോൾ ഒരു വയറ്റാട്ടിയെ അന്വേഷിച്ചിറങ്ങിയതാണ് ആലി.
മലയടിവാരത്തിൽ വെച്ച് സുന്ദരിയായ ഒരു യുവതി താൻ വയറ്റാട്ടിയാണെന്നും പറഞ്ഞ് ആലിയോടൊപ്പം കൂടുന്നു. ഭാര്യയുടെ പേറ്റുനോവിൽ വേദനിച്ച ഹൃദയവുമായിരിക്കുന്ന ആലി മറ്റൊന്നും നോക്കാതെ യുവതിയുമായി വീട്ടിലെത്തുകയും യുവതി വീടിനകത്തേക്ക് കയറുകയും ചെയ്യുന്നു. ഏറെ സമയമായിട്ടും ഭാര്യയുടെ അടങ്ങാത്ത നിലവിളിയല്ലാതെ മറ്റൊന്നും കേൾക്കാതാവുകയും അല്പസമയത്തിനു ശേഷം നിലവിളി ശമിക്കുകയും ചെയ്യുന്നു.
വാതിൽപ്പടിയോരത്ത് രക്തം ഒലിച്ചിറങ്ങുന്നത് കണ്ട് ആലി ഭയക്കുകയും അയാൾ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുകയും ചെയ്യുന്നു. അവിടെ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. ചോരയിൽ കുളിച്ച് വയർ പിളർന്നു കിടക്കുന്ന ഭാര്യയുടെ ചോര കുടിക്കുന്ന ഭീകരരൂപത്തെയാണ് ആലി മുന്നിൽ കണ്ടത്. ആലി സർവശക്തിയും പ്രയോഗിച്ച് ആ ഭീകരരൂപത്തെ ആഞ്ഞു ചവിട്ടുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പുലക്ക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. തലക്കടിയേറ്റ ആ ഭീകരരൂപം ഘോരശബ്ദത്തിൽ അലറുകയും ആലിയെ എടുത്തുകൊണ്ട് പാലമുകളിലേക്ക് പറക്കുകയും ആലിയെ കൊന്ന് രക്തപാനം ചെയ്യുകയും ചെയ്തു. നാട്ടിൽ ദുരന്തങ്ങൾ കാണപ്പെട്ടതിനെ തുടർന്ന് നാടുവാഴിയുടെ നേതൃത്വത്തിൽ പ്രശ്നചിന്ത നടത്തി പരിഹാരം കണ്ടെത്തി. ദുർദേവതയെ കാവും സ്ഥാനവും നൽകി ആദരിക്കുകയും കുടിയിരുത്തുകയും ചെയ്തു. അതാണത്രേ കരിഞ്ചാമുണ്ഡി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉഗ്രമൂർത്തി.
തെക്കൻ കൊല്ലാപുരം മുതൽ വെടിഞ്ഞ് കരിഞ്ചാമുണ്ഡി വടക്കൻകൂർ നാട് വലം വെക്കാൻ വന്നു. വടക്കൻകൂർ നാട്ടിൽ നിന്ന് കോയിത്താവളത്തേക്ക് വന്നു. കോയിത്താവളം അവിടെ വള്ളിക്കാട് കാണുകയും വള്ളിക്കാട്ടിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് ആലിമാപ്പിള സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഈറ്റിച്ചി തേടിക്കൊണ്ട് പോകുന്നു. ഈ ഈറ്റിച്ചി ശരിക്കും കരിഞ്ചാമുണ്ഡി തന്നെ മായം മറിഞ്ഞ് പറയുന്ന ഈറ്റിച്ചിയും പേറ്റിച്ചിയും ഞാൻ തന്നെയാകുന്നു. ശേഷം കരിഞ്ചാമുണ്ഡി ഈ ആലിമാപ്പിളരും ചൂടി അവരെ വീട്ടിലെത്തുകയും അവിടെ അവരുടെ ഭാര്യയെ കൊന്ന് രക്തം കുടിക്കുകയും ക്ഷുഭിതനായ ആലിമാപ്പിള കരിഞ്ചാമുണ്ടിക്ക് നേരെ പാഞ്ഞെടുക്കുകയും ഇടങ്കാല് കൊണ്ട് ചവിട്ടിയിടുകയും ചെയ്തതാണ്. അതാണ് ഈ കരിഞ്ചാമുണ്ടി വെച്ച് കാനത്ത് മിന്നാടൻ തറവാട്ടിൽ മാത്രം കാണപ്പെടുന്ന കരിഞ്ചാമുണ്ടി വെച്ച് മാപ്പിളത്തെയ്യം എന്നൊരു ഒരു കോലം കൂടി ഉണ്ടാവാൻ സാധ്യത.
Three Dots Media, Payyanur.